വെള്ളിയാഴ്ചയുടെ മര്യാദകൾ. ജുമുഅ ദിവസം നാം ചെയ്യേണ്ടത്: പ്രഭാതത്തിൽ കുളിക്കുക, ഏറ്റവും ഭംഗിയുള്ള വസ്ത്രം ധരിക്കുക, സുഗന്ധം ഉപയോഗിക്കുക, മിസ്വാക്ക് ചെയ്യുക, പള്ളിയിലേക്ക് നേരത്തെ പോവുക, പള്ളിയിലേക്ക് വാഹനം കയറാതെ നടന്നു പോവുക, നടത്തത്തിൽ ശാന്തത പാലിക്കുക. നിങ്ങളുടെ അടുത്തുള്ള പള്ളിയിൽ നിന്ന് നിസ്കരിക്കുക, പള്ളിയിൽ സുഗന്ധം പൂശുക, സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് അധികരിപ്പിക്കുക. ഖത്തീബ് മിമ്പറിൽ കയറുന്നതുവരെ സുന്നത്ത് നമസ്കരിക്കുക. ഖുതുബയുടെ സമയം നിശബ്ദമായിരിക്കുക. ഇമാമിന്റെ അടുത്ത് വന്നിരിക്കൽ. ഖുതുബയുടെ സമയം ഖത്തീബിന്റെ നേരെ തിരിഞ്ഞിരിക്കുക. ജുമുഅ ശേഷം 2 റക്അത്ത് അല്ലെങ്കിൽ 4 റക്അത്ത് നിസ്കരിക്കുക. ജുമുഅ ദിവസം ദാനം ചെയ്യുന്നതാണ് മറ്റു ദിവസങ്ങളിൽ ദാനം ചെയ്യുന്നതിനേക്കാൾ ഉത്തമം. മഗ്‌രിബിന് മുമ്പ് ഉത്തരം ലഭിക്കുന്ന ഒരു പ്രത്യേക സമയത്തിനു വേണ്ടി പരിശ്രമിക്കുക. ജുമുഅ ദിവസം ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. രണ്ടുപേരെ തമ്മിൽ വേർപിരിക്കരുത്. ഖുതുബയുടെ നേരം സംസാരിക്കരുത്. ജനങ്ങളുടെ പിരടിയിൽ ചവിട്ടി മുന്നോട്ട് നടക്കരുത്. നിന്റെ സഹോദരനെ എഴുന്നേൽപ്പിച്ച് അവിടെ ഇരിക്കരുത്. ഖുതുബക്കിടയിൽ മിസ്വാക്ക് പോലോത്ത വസ്തുക്കൾ ഉപയോഗിച്ച് കളിക്കാതിരിക്കുക. മനോഹരമായ വീഡിയോകൾ എന്നും കാണാൻ യൂട്യൂബ് ചാനലായ Zain TV HD ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.